നമസ്കാരം. നമുക്കൊന്ന് നമ്മുടെ ഭരണഘടനയിലെ മതേതരം, സോഷ്യലിസം എന്ന വാക്കുകളിൽ ചിലർക്കെങ്കിലും ഇഷ്ടമില്ലാതായത് ആർക്കാണ് എന്ന് പരിശോധിച്ചാൽ എല്ലാവർക്കും പകൽ പോലെ വ്യക്തമാണ്, ആർ എസ് എസിനാണ് ഈ വാക്കുകൾ ഇഷ്ടമല്ലാത്തത്. എന്തുകൊണ്ട് അവർക്ക് ഭരണഘടനയിലെ ഈ വാക്കുകൾ മാറ്റണമെന്ന് പറയുന്നു? അവർക്ക് ഇഷ്ടമില്ലാതായത് എന്തുകൊണ്ടാണ്? അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് ഇന്നൊന്ന് പഠിച്ചു നോക്കാം. എന്തുകൊണ്ടാണ് ആർ എസ് എസിന് ഈ വാക്കുകൾ ഭരണഘടനയിൽ നിന്ന് മാറ്റണമെന്നും ഇഷ്ടമില്ലാതായത് എന്തുകൊണ്ടാണെന്നും നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. R S S general secretary Dattatreya ഹൊസബാലെയാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് സെക്കുലർ, സോഷ്യലിസ്റ്റ് എന്നീ വാക്കുകൾ എന്നീ വാക്കുകൾ നീക്കം ചെയ്യണമെന്ന് ഈ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത്. ഈ ദത്താത്രേയ ഹൊസബാലെയെ കുറിച്ച് നമുക്ക് ഏവർക്കും അറിയാവുന്നത് തന്നെയാണ്. M R Ajith Kumar A D G P ആയിരുന്നപ്പോൾ തൃശ്ശൂർ വന്നപ്പോൾ അദ്ദേഹത്തെ രഹസ്യമായി കാണാൻ പോയിരുന്നു. ആ വാർത്തകളൊക്കെ ഏവരും അറിഞ്ഞതായിരിക്കും. അതുകൊണ്ട് തന്നെ ദത്താത്രേയ ഹൊസബല്ലയെ എല്ലാവരും അറിയും എന്ന് വിശ്വസിക്കുന്നു. ഇനിയൊരു തെളിച്ചു പറച്ചിലിന്റെ ആവശ്യമില്ല. ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയാണ് ഈ ദത്താത്രേയ ഹൊസബല്ലെ. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സെക്കുലർ, സോഷ്യലിസ്റ്റം എന്ന ഈ പദങ്ങൾ ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന്. ഇദ്ദേഹത്തിന്റെ വാക്കുകളായതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാം ഇത് സംഘടനയുടെ വാക്കുകളാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല, സംഘടനയുടെ അഭിപ്രായമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ആർ എസ് എസ് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു പ്രസ്താവന, ഇങ്ങനെ ഒരു കാര്യം ഉന്നയിക്കുന്നത് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട. ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ രണ്ട് മുതൽ അഞ്ച് വരെ മോദി മന്ത്രിസഭ നിലവിൽ വന്ന് വെറും നാല് മാസമായപ്പോൾ തന്നെ ഡൽഹിയിൽ നടന്ന ആർ എസ് എസ് കോൺക്ലേവിൽ മതേതരത്വത്തെ തള്ളിപ്പറയുകയുണ്ടായി. ഇന്ത്യ ഒരിക്കലും മതരാഷ്ട്രമായിട്ടില്ലാത്തതിനാൽ രാഷ്ട്രത്തെയും മതത്തെയും വേർതിരിക്കുന്ന മതേതരത്വം ഇന്ത്യയിൽ പ്രസക്തമല്ലെന്നാണ് അവരുടെ അഖില ഭാരത പ്രസാർ മന്ത്രിസഭ ഒരു മോഹനൻ വൈദ്യരുണ്ട്, മോഹൻ വൈദ്യ. ഈ പ്രമുഖായ മോഹൻ വൈദ്യ പ്രഖ്യാപിച്ചത് അങ്ങനെയാണ്. അതുപോലെ തന്നെ ആദ്യ ഭരണഘടനയിൽ മതേതരത്വം ഇല്ലായിരുന്നു എന്നും പിന്നീട് അടിയന്തരാവസ്ഥ കാലത്തെ ഭേദഗതിയിലൂടെയാണ് ഇത് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് എന്നും അത് നീക്കം ചെയ്യണമെന്നും ആർ എസ് എസിന്റെ സെക്രട്ടറി സുനീഷ് ഭയ്യാജി ജോഷി അന്ന് തന്നെ പ്രസ്താവിച്ചിരുന്നു. ശരി, എന്തായാലും ഇപ്പോഴത്തെ പുതിയൊരു സാഹചര്യത്തിൽ ആർ എസ് എസ് നേതാവ് ഈ പരാമർശത്തെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ ആർ എസ് എസുകാർക്ക് ഇതൊന്ന് പറഞ്ഞു കിട്ടാൻ കാത്തിരുന്നത് പോലെയായി മാറി. അങ്ങനെ സംഘപരിവാര കൂട്ടം ആകെ ഉഷാറായി മാറി. ആർത്തുല്ലസിച്ചു, ആർപ്പ് വിളിച്ചു. ഉപരാഷ്ട്രപതി ജഗദീഷ് ജഗദീപ് ധങ്കർ ഉൾപ്പെടെ സകലര് സകല എം പിമാരും ബി ജെ പിയിലുള്ള സകല എം പിമാരും അത് ഏറ്റുപറയാൻ തുടങ്ങി. ഇങ്ങനെ ഏറ്റുപറയാൻ രംഗത്ത് വന്നത് എന്തുകൊണ്ടാണ്? ഈ ആർ എസ് എസ് മതേതരത്തെ മതേതരത്വത്തെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ലക്ഷ്യം ഹിന്ദുരാഷ്ട്ര സ്ഥാപനമാണ് എന്ന ഒരൊറ്റ കാര്യം കൊണ്ട് ഈ ഒരൊറ്റ വാക്കിൽ വേണമെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം. പക്ഷെ അതല്ലല്ലോ. പക്ഷേ ഇതിന് പിന്നിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാ മനസ്സിലാക്കേണ്ടതായ കൂടുതൽ കൂടുതൽ ചരിത്ര വിഷയങ്ങളുണ്ട്, നിയമരാഷ്ട്രീയ വശങ്ങളുമുണ്ട്. അതിനാൽ മൂന്ന് ചോദ്യങ്ങളാണ് നമ്മളുടെ മുന്നിൽ അവശേഷിക്കുന്നത്. അതിനൊക്കെ ഉത്തരം നമുക്ക് കണ്ടെത്തണ്ടേ? കണ്ടെത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ പരിശോധന ഒരു വിശദമായി നമുക്ക് കിട്ടുകയുള്ളൂ. കാര്യങ്ങളെല്ലാം നമുക്ക് വിശദമായൊന്ന് പഠിക്കേണ്ടേ? അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയാൽ നമുക്ക് മനസ്സിലാകും മുകളിൽ പറഞ്ഞ ഈ വസ്തുത എന്താണെന്ന്. അതിലൊന്നാമത്തെ ചോദ്യം നമുക്കൊന്ന് നോക്കാം. ഭരണഘടനാ അസംബ്ലിയെയും അതിലെ സമഗ്രമായ ചർച്ചയ്ക്കൊടുവിൽ രൂപം കൊണ്ട ഭരണഘടന ഉൾപ്പെടെ ആർ എസ് എസ് അംഗീകരിച്ചത് എപ്പോഴാണ്? നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ ഭരണഘടനാ അസംബ്ലി സ്വീകരിക്കുന്നത് പാശ്ചാത്യ മൂല്യങ്ങളാണെന്ന് ഉള്ള വിമർശനമായിരുന്നു ആർ എസ് എസിനുണ്ടായിരുന്നത്. ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ എഴുതിയ മുഖപ്രസംഗത്തിൽ രണ്ടാമത്തെ സർസംഘ് ചാലകായിരുന്ന എം എസ് ഗോൾവാൾക്കർ ഇത് പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: പൗരാണിക ഇന്ത്യൻ ഭരണഘടനയായ മനുസ്മൃതിയെ ഭരണഘടനാ നിർമ്മാതാക്കൾ പാടെ അവഗണിക്കുന്നു. മനുസ്മൃതി ലോകം മുഴുവൻ മനുഷ്യരെ പ്രചോദിപ്പിക്കുന്ന ഒരു നിയമാവലിയാണ്. എന്നാൽ നമ്മുടെ പണ്ഡിതന്മാർക്ക് അതൊന്നുമല്ല. ഇങ്ങനെയാണ് എം എസ് ഗോൾവാൾക്കർ പറഞ്ഞത്.
അങ്ങനെ ഭരണഘടന പാശ്ചാത്യമാണെന്നും ത്രിവർണ പതാകയല്ല കാവിക്കൊടിയാണ് ഇന്ത്യയുടെ ദേശീയ പതാക ആകേണ്ടതെന്നുമുള്ള നിലപാടുകൾ പരസ്യമായി തന്നെ പറഞ്ഞ ആർ എസ് എസിന് നിലപാട് മാ മാറ്റേണ്ടി വന്നത് ഗാന്ധിവധത്തെ തുടർന്നാണ്. എപ്പോഴാണ്? നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാ മഹാത്മാഗാന്ധിയുടെ വധത്തെ തുടർന്നാണ്. അങ്ങനെ ഹിന്ദു മഹാസഭാ നേതാവും വി ഡി സവർക്കറുടെ ശിഷ്യനുമായ നാഥുറാം വിനായക ഗോഡ്സെ ഗാന്ധിജിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയതിന് പിന്നാലെ സർക്കാർ ആർ എസ് എസിനെ നിരോധിച്ചതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി രണ്ടിന് ഏർപ്പെടുത്തിയ നിരോധനം എടുത്തു കളയുന്നത് ഗോൾവാൾക്കർ പല പ്രാവശ്യം ആഭ്യന്തരമന്ത്രിയായി ഇരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ അദ്ദേഹത്തെ കണ്ട് അഭ്യർത്ഥിച്ചതിനു ശേഷമാണ്. പല പ്രാവശ്യമാണ് നിരന്തരം ഈ അഭ്യർത്ഥനകൾ സർദാർ വല്ലഭായ് പട്ടേലിനോട് ഗോൾവാൾക്കർ നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ത്യൻ ഭരണഘടനയെയും ത്രിവർണ പതാകയെയും അംഗീകരിച്ചുകൊണ്ടുള്ള സംഘടന ഭരണഘടന തയ്യാറാക്കി സർക്കാരിനെ പല ഉരു കാണിച്ച് പല പ്രാവശ്യം കാണിച്ച് അംഗീകാരം വാങ്ങിയ ശേഷമാണ് ആർ എസ് എസിന്റെ ആ നിരോധനം നീക്കുന്നത്. മനസ്സിലായില്ലെങ്കിൽ സർക്കാരിനാൽ നിരോധിക്കപ്പെട്ട് ഭരണഘടനയെയും ദേശീയ പതാകയെയും അംഗീകരിച്ചവരാണ് ആർ എസ് എസ്. അങ്ങനെ മതേതരമെന്ന വാക്ക് നീക്കിയാൽ വിശുദ്ധമാകുമെന്ന് ഇന്ന് പറയുന്നത് ആർ എസ് എസിന്റെ ഒരു ആത്മവചനം മാത്രമാണ്. ഇനി രണ്ടാമതായി മതേതരം എന്ന വാക്കിനെ നീക്കം ചെയ്യാൻ വേണ്ടി നടന്ന നിയമ പോരാട്ടങ്ങളുടെ വിധി എന്തായിരുന്നു എന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി, അതിലൂടെയാണ് മതേതരം, സോഷ്യലിസ്റ്റ് എന്ന വാക്കുകൾ നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്തത് എന്ന് നമുക്കറിയാം. എന്നാൽ ഇത് മാത്രമായിരുന്നില്ല ആ ഭേദഗതി. അടിയന്തരാവസ്ഥയിൽ കൊണ്ടുവന്ന പൗരാവകാശങ്ങളും കോടതികളുടെ അധികാരങ്ങളും വെട്ടിച്ചുരുക്കുന്നതുൾപ്പെടെ ധാരാളം പിന്തിരിപ്പൻ മാറ്റങ്ങളും അതിൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വന്ന ജനതാ പാർട്ടി സർക്കാർ ബാക്കി എല്ലാ വ്യവസ്ഥകളും റദ്ദാക്കിയപ്പോൾ മതേതരം, സോഷ്യലിസ്റ്റ് എന്നീ വാക്കുകൾ കൂട്ടിച്ചേർത്തത് നിലനിർത്തിയിരുന്നു. അത് ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിട്ടില്ലായിരുന്നു. അന്നത്തെ സർക്കാരിലുണ്ടായിരുന്ന ബി ജെ പി നേതാക്കളായ എൽ കെ അദ്വാനിയെയും എ ബി വാജ്പേയിയെയും സംഘപരിവാർ എന്ന് തള്ളി പറയുന്നുണ്ട്. എന്നാൽ അതവിടെ നിൽക്കട്ടെ. നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെടുന്നതിന് മുൻപ് തന്നെ ഈ മതേതരത്വം എന്ന് പറയുന്നത് കോടതി വ്യവഹാരങ്ങൾക്ക് കാരണമായിട്ടുണ്ട്.
ഒരു ഉദാഹരണം പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ Kesavananda Bharati case versus State of Kerala nineteen seventy three ഭരണഘടന ഭേദഗതി ചെയ്യാൻ പാർലമെന്റിലുള്ള അധികാരം ചോദ്യം ചെയ്ത് കേശവാനന്ദ ഭാരതി എന്ന കേരളത്തിൽ നിന്നുള്ള ഭരണാധികാരി സമർപ്പിച്ച ഈ കേസിലാണ് മതേതരത്വത്തെ സുപ്രീം കോടതി സുപ്രധാനമായ ഒരു നിലയിൽ ഉയർത്തിപ്പിടിക്കുന്നത്. അതായത് മതേതരത്വം ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഭാഗമാണെന്ന്, അതിനെ അട്ടിമറിക്കാൻ തരത്തിലുള്ള ഭരണഘടനാ ഭേദഗതികൾ നിലനിൽക്കില്ലെന്നും സുപ്രീം കോടതിയുടെ വിധിയുണ്ടായി. അതായത് മതേതരത്വം ഒരു വാക്കായി ഭരണഘടനയിൽ ഉൾപ്പെട ഉൾപ്പെടുത്താതിരുന്ന കാലത്താണ് ഈ വിധി വന്നത്. പക്ഷേ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഉൾപ്പെടെ വിവിധ അനുച്ഛേദങ്ങളിൽ കൂടെ അതിന്റെ അന്തസത്ത ഭരണഘടനാ നിർമ്മാതാക്കൾ ഉറപ്പുവരുത്തുകയും ചെയ്തിരുന്നു. അതായത് നമുക്ക് ഏത് മതത്തിൽ വിശ്വസിക്കാനും പ്രാക്ടീസ് ചെയ്യാനും അവനവന്റെ മതം പ്രചരിപ്പിക്കാനും ഇന്ത്യയിലെ ഏതൊരു വ്യക്തിക്കും സ്വാതന്ത്ര്യമുണ്ടെന്നും മതങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ അനുകൂലമായിട്ടോ മറ്റൊന്നിനെ എതിരായിട്ടോ ഭരണകൂടം നിലപാടുകൾ സ്വീകരിക്കാൻ പാടില്ലെന്നുമാണ് ഈ വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുള്ളത്. അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയിൽ മുഖ്യപൂജാരിയായി വന്ന പ്രധാനമന്ത്രിയിൽ നിന്നുണ്ടായത് ഈ ഭരണഘടനാ നിയമ നിയമവ്യവസ്ഥയുടെ ലംഘനമല്ലാതെ മറ്റെന്താണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്? അവിടെ നമ്മുടെ പ്രധാനമന്ത്രി തന്നെ ഭരണഘടനയെ ലംഘിക്കുകയല്ലേ ചെയ്തത്? അതെങ്ങനെയായാലും ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് എന്നീ ഭേദഗതികളുടെ സാധ്യത ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ സർദാർ സന്ത തെഹർദീൻ സാഹിബിന്റെ സ്റ്റേറ്റ് ഓഫ് ബോംബെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ രാജ്നാരായൺ വേഴ്സസ് ഇന്ദിരാഗാന്ധി എന്നീ കേസുകളിൽ സുപ്രീം കോടതി ഉയർത്തിപ്പിടിച്ചിരുന്നു. ഇനി മതേതരം എന്ന വാക്ക് ഔദ്യോഗികമായി ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ശേഷം വന്ന വിധി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ S R Bommai versus Union of India. അദ്വാനിയുടെ രഥയാത്രയ്ക്കും അയോധ്യ പ്രസ്ഥാനത്തിനും സഹായങ്ങൾ ഒരുക്കിയും ബാബറി മസ്ജിദ് തകർന്നപ്പോൾ അഭിമാനം പ്രകടിപ്പിക്കുകയും ബി ജെ പി ഭരിക്കുന്ന മൂന്ന് സംസ്ഥാന സർക്കാരിന്റെ ബി ജെ പി ഭരിക്കുന്ന മൂന്ന് സംസ്ഥാന സർക്കാരുകളെ കേന്ദ്ര സർക്കാർ ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തി ആറാം അനുച്ഛേദം പിരിച്ചുവിട്ടതിനെ ശരിവെക്കുകയും ചെയ്യുന്നതായിരുന്നു ആ വിധി. ഭൂരിപക്ഷ വിധിന്യായത്തിൽ സുപ്രീം കോടതി പറഞ്ഞത് മതേതരത്വം എന്നത് ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവമാണെന്നും നേരിട്ടോ അല്ലാതെയോ നേരിട്ടോ അല്ലാതെയോ ഭരണഘടനാ തത്വം അട്ടിമറിക്കുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങളുടെ തന്നെ പരാജയമാണ്. ആ അർത്ഥത്തിൽ ഈ സംസ്ഥാന സർക്കാരുകൾ മുന്നൂറ്റി അൻപത്തി ആറാം അനുച്ഛേദമനുസരിച്ച് ഉള്ള നടപടികൾ ക്ഷണിച്ചു വരുത്തുകയായിരുന്നു എന്ന് പറയാം. കൂടുതൽ കോടതി ഇങ്ങനെയും കൂട്ടിച്ചേർത്തു, രാഷ്ട്രം ചിന്തയിലും പ്രവൃത്തിയിലും മതേതരമാകണമെന്ന് ഭരണഘടന അനുശാസിക്കുന്നുവെങ്കിൽ അത് രാഷ്ട്രീയ പാർട്ടികൾക്കും ബാധകമാണ്. അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ കോടതി വിധി അനുസരിച്ചാണെങ്കിൽ ഇന്നത്തെ കേന്ദ്ര സർക്കാരിന് മുന്നോട്ട് തുടരാൻ അർഹതയുണ്ടോ? അതിനാൽ തന്നെയാണ് ഇതിന്റെ രാഷ്ട്രീയ വശവും പ്രസക്തമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനവും തൊണ്ണൂറുകളുടെ ആദ്യവും രാമജന്മഭൂമി പ്രസ്ഥാനം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് അന്നേരം പോലും ബി ജെ പി അവസാനപ്പെട്ടി അവകാശപ്പെട്ടിരുന്നത് ബി ജെ പി ആണ് യഥാർത്ഥ സെക്കുലർ, മറുവശത്തുള്ളവർ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്ന വ്യാജ സെക്കുലറുകൾ ആണെന്നാണ്. എന്നാൽ മതേതരത്വം ജീവശ്വാസമായി കരുതിയിരിക്കുന്ന ഇന്ത്യൻ ജനതയെ മൊത്തത്തിൽ കബളിപ്പിക്കുകയായിരുന്നു അന്ന്. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയം ഫാഷിസ്റ്റ് രാഷ്ട്രീയ സ്ഥാപനത്തെ പോലും സാധാരണമായി കാണുകയായിരുന്നു. ഇപ്പോഴത്തെ ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴത്തേക്കും അവർക്ക് അത്തരത്തിലുള്ളൊരു മുഖംമൂടിയേ ആവശ്യമില്ലാതെയായി വന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രൂപം കൊണ്ട, അതായത് കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് രൂപം കൊണ്ട Rashtriya Swayam Sevak Sangh R S S, അതിനെ സംബന്ധിച്ച് ഒരു നൂറ്റാണ്ടിന്റെ പ്രോജക്റ്റ് പൂർത്തിയാക്കാൻ പറ്റിയ വർഷമാണിത്. എന്നാൽ പാർലമെന്റിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല, അതോർക്കണം. പക്ഷെ അവർക്കിപ്പോഴേ പറഞ്ഞു തുടങ്ങാമല്ലോ. പറഞ്ഞ് കുറച്ചുനാൾ പറഞ്ഞ് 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 കൊണ്ട് എത്തിക്കുമ്പോഴേക്കും എല്ലാവരുടെയും മനസ്സിൽ അത് പ്രതിഷ്ഠിക്കാനുള്ള ഒരു സമയം അവർക്കുണ്ട്. അതവർ നേടിയെടുക്കുകയും ചെയ്യും. ബി ജെ പി എന്ന് പറയുന്ന ഒരു ദീർഘകാല വീക്ഷണത്തിലൂടെ അവരുടെ ഹിന്ദുരാഷ്ട്രം കൊണ്ടുവരാനുള്ള ഒരു തീരുമാനത്തിലാണെന്ന് നമുക്കറിയാമല്ലോ. മത മതേതരം എടുത്തു കളയണം അല്ലെങ്കിൽ സോഷ്യലിസം എടുത്തു കളയണം എന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ അവസാനം നമ്മുടെ ചക്രവർത്തിമാരെ കൊണ്ട് അത് എടുത്തു കളയിപ്പിക്കാനുള്ള സംവിധാനവും അവരുണ്ടാക്കും. ഇലക്ഷൻ കമ്മീഷൻ മുതൽ ഓരോ ഭരണഘടനാ സ്ഥാപനവും നമ്മുടെ ഈ ഭരണകൂടത്തിന്റെ താളത്തിന് തുള്ളുകയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ? ഇത് തന്നെയല്ലേ നമ്മുടെ പ്രതിപക്ഷം ഉയർത്തുന്ന ആശങ്ക? ഈ ആശങ്ക ആർ എസ് എസ് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്.
ന്യൂനപക്ഷങ്ങൾ അരക്ഷിതരായി മാറേണ്ടത് അവരാഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലെത്തിച്ചേരാൻ അനിവാര്യവുമാണ്. അതുകൊണ്ടാണ് അവർ ഉയർത്തെന്ന് കാട്ടിക്കുന്ന കാട്ടുന്നത്, ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോൾ എന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെയുള്ള പറച്ചിലുകളാണ് സംഘപരിവാറിനകത്ത് നിന്ന് ഉയരുന്ന വാക്കുകൾ. അതുതന്നെയാണ് ഇപ്പോഴത്തെ മതേതര വിരുദ്ധ പ്രസ്ഥാനങ്ങൾ. അതായത് ആർ എസ് എസിന്റെ മതേതര അലർജിക്കുള്ള മരുന്ന് കൈവശമുള്ളത് ഇപ്പോൾ ആരുടെ കയ്യിലാണ്? ഇന്ത്യൻ ജനതയുടെ കയ്യിൽ മാത്രമാണുള്ളത്. അപ്പോൾ ഇന്ത്യൻ ജനത ഓർക്കുക, ഈ മരുന്ന് നമ്മുടെ കൈവശമാണുള്ളത്. തീർച്ചയായും ആ മരുന്ന് അങ്ങോട്ട് പ്രയോഗിക്കുക. എങ്കിൽ മാത്രമേ തീർച്ചയായും സോഷ്യലിസവും മതേതരവും നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ തീർച്ചയായും ഭരണഘടനയിൽ നിന്ന് തന്നെ എടുത്തു കളയാൻ പ്രാപ്തരാണ് നമ്മുടെ പല തരത്തിലുള്ള വകുപ്പുകളും കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ, തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണെന്ന് നമുക്ക് കൃത്യമായി അറിയാം. അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുകയാണ്. തീർച്ചയായും അപ്പോൾ ഈ മരുന്ന് പ്രയോഗിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എന്തായാലും ബി ജെ പിയിലെ ആർ എസ് എസിന്റെ രോഗലക്ഷണങ്ങൾ നമുക്ക് മനസ്സിലായ സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് മരുന്ന് പ്രയോഗിക്കൽ മാത്രമേയുള്ളൂ ഒരു മുഖ്യ വിഷയം. അപ്പോൾ എല്ലാവരും അതനുസരിച്ച് പ്രവർത്തിക്കുക. നമസ്കാരം.